ഇഷ്ടമാണോ പായസം ബോളിയും? നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? ഓക്കെ, ബാ.
നമുക്കിന്ന് ഇപ്രാവശ്യത്തെ ഓണം സ്പെഷ്യലായിട്ടുള്ള പാലട പ്രഥമനും ബോളി ഉണ്ടാക്കാം. അതിന് ബോളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഏകദേശം ഒരു മുക്കാൽ കപ്പ് പരിപ്പ് വേണം. ഞാനിവിടെ ഒന്നര കപ്പ് പരിപ്പെടുത്തു, അത് വേറെ ആവശ്യത്തിനാണേ. അപ്പോൾ ആ മുക്കാ ഒന്നര കപ്പ് പരിപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വരുന്ന ഒരു പാകത്തിന് നമുക്ക് നോക്കാം. അതിനുശേഷം ഒരു ഒരു കപ്പ് വിസിൽ ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഓക്കെ ആയില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കാം. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വേവാൻ വെക്കുകയാണ്. അതിന് അതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട മൈദ, ഈ മുക്കാൽ കപ്പ് കടലപ്പരിപ്പിന് ഏകദേശം ഒരു കപ്പ് മൈദയാണ് എനിക്ക് ആവശ്യം വന്നത്. അതിലേക്ക് ഒരു കപ്പ് മൈദ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ച് വെള്ളവും ഒഴിച്ച് ഞാനിത് മിക്സ് ചെയ്യുവാണ്. ഏകദേശം നമ്മുടെ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് നമുക്കിത് വേണം. ഇത് മിക്സ് ചെയ്ത് ഏകദേശം കണ്ടോ, ചപ്പാത്തി മാവിനേക്കാൾ ഇച്ചിരി ടൈറ്റ് ആയിരിക്കുവാണ്. അപ്പം ഞാനതിനകത്തൊരു കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു, ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദേ കണ്ടോ, നന്നായിട്ട് എന്നിട്ട് കുഴയ്ക്കണം. ഒരു പത്ത് മിനിറ്റ് ഞാൻ കുഴച്ചെടുത്തു. കുഴച്ചപ്പോൾ നല്ല സോഫ്റ്റായി വന്നു. എന്നിട്ട് ഞാൻ ഒരു മണിക്കൂർ വേ ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ആ സമയത്ത് ഞാൻ കടലപ്പരിപ്പെടുത്ത് നോക്കിയപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമോട് ആഡ് ചെയ്ത് വേവാൻ വെച്ചിരുന്നു. ഇപ്പം മൊത്തത്തിൽ ഞാൻ രണ്ട് കപ്പ് വെള്ളം അതിന് വേണ്ടി ഉപയോഗിച്ചായിരുന്നേ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഒരു കപ്പ് പഞ്ചസാരയും ഒരു എട്ട് ഏലക്കയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിരുന്നു. അത് അത് പൊടിച്ചതിന് ശേഷം ആ ജാറിലേക്ക് തന്നെ കുറേശ്ശെ ഡ്രെയിൻ ചെയ്യാൻ വെച്ച ആ പരിപ്പ് എടുത്ത് കുറേശ്ശെ പൊടിച്ച് ഒരു പൊടിച്ച പരുവത്തിലെടുക്കണം. ഒത്തിരി ഇങ്ങനെ വെള്ളം വന്ന് കുഴഞ്ഞു പോകത്തില്ല, വെള്ളം ഡ്രെയിൻ ചെയ്തതുകൊണ്ട്. ഈ പൊടിച്ച് വെച്ചേക്കുന്നത് നമുക്ക് ഒരു പാനെടുത്ത് അതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഡ്രൈ ആ ഒന്നുകൂടി വെള്ളമൊക്കെ പോയി നന്നായിട്ടിങ്ങനെ ഒന്ന് പൊടിഞ്ഞു വരുന്ന ഒരു പരുവത്തിന് വേണ്ടിയിട്ട് എടുക്കുവാണേ. ഇപ്പം കണ്ടോ, അത് ഏകദേശം പൊടിഞ്ഞ് വന്നു. അതിനകത്തോട്ട് ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് പഞ്ചസാര അലിഞ്ഞ് വരുമ്പോൾ ഇത് ഏകദേശം ഒരു ഉരുട്ടിയെടുക്കാവുന്ന ഒരു പരുവത്തിന് വരും. എനിക്കിത് ഈ ഒരു പരുവത്തിന് കിട്ടി. ഞാൻ ഈ ബൗളിലോട്ട് മാറ്റി ചെറിയ ഉരുളകളാക്കി വെച്ചു. അതിനുശേഷം ഈ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മൈദയും എടുത്ത് അതിൽ കുറച്ച് എണ്ണ കയ്യിലിങ്ങനെ നന്നായിട്ട് തടവിയിട്ട് കയ്യിലിങ്ങനെ എടുത്ത് ഉരുള കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ പരത്തി പരത്തി കൊടുത്തേ. പെട്ടെന്ന് നല്ല സ്ട്രെച്ചി ആയിട്ട് വരും, കാരണം നല്ല സോഫ്റ്റായി റെസ്റ്റ് ചെയ്തപ്പോൾ. അതിലേക്ക് ഉരുട്ടി വെച്ച കടലപ്പരിപ്പിൻ്റെ മാവെടുത്ത് വെച്ച് ഈ മൈദ കൊണ്ട് നന്നായിട്ട് കവർ ചെയ്ത് എന്നിട്ടത് നന്നായിട്ട് കയ്യിൽ തന്നെ വെച്ച് ബോൾ പോലെയാക്കി. അങ്ങനെ ഞാൻ എല്ലാം എല്ലാ ബോൾസ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനി ഞാൻ പരത്താൻ പോവാണേ. ആദ്യം ഞാൻ കയ്യിൽ വെച്ച് കുറച്ചൊന്ന് പരത്തി കൊടുത്തിട്ടാണ് ഈ ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടിയിട്ടിട്ട് മേളിലും കുറച്ച് പൊടിയിട്ട് പതുക്കെ തിരിച്ചു മറിച്ചു വിട്ട് പരത്തി കൊടുക്കുവാണ്. ഈ പരത്തി കൊടുത്തതിന് ശേഷം അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചുട്ടെടുക്കുവാണ് ഇതിന് ശേഷം. അപ്പോൾ ഞാനിതെല്ലാം കൂടെ പരത്തി ഒരു സൈഡിൽ പാത്രത്തിൽ നിരത്തി നിരത്തി വെച്ചേ. അതിനുശേഷം ഒരു പാനെടുത്ത് അത് ചൂടാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം മതി, അത്രയും ഒത്തിരി ഹൈ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പാൻ ചൂടായി വന്നപ്പോൾ പാനിലോട്ട് ഈ പരത്തി വെച്ചിരിക്കുന്നതിട്ട് ചെറിയ ചെറിയ കുമിളകളിങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തു. തിരിച്ചിട്ട് രണ്ട് സൈഡും ചെറുതായിട്ട് നായി വരുമ്പോഴേക്കും ഇത് അകം ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് ഓക്കെയാണ്. രണ്ട് സൈഡൊന്ന് മുരിഞ്ഞ് വരും. വേണമെങ്കിൽ നമുക്ക് നെയ്യും തടവി എടുത്ത് വയ്ക്കാം. ഞാൻ നെയ്യ് തടവുന്നില്ല, ഓൾറെഡി ഞാൻ നെയ്യ് ആഡ് ചെയ്തതുകൊണ്ട് അതിനകത്ത് നെയ്യ് വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ എല്ലാം ചുട്ടെടുത്തത് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ചുട്ടെടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഇനി പാലട ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് ലിറ്റർ പാല്, ഇരുന്നൂറ് ഗ്രാം അട, ഇത് അറുന്നൂറ് ഗ്രാം പഞ്ചസാര, ഒരു സ്പൂൺ നെയ്യ്, ഇത്രയും സാധനമാണ് നമുക്കതിനാവശ്യം. ഈ മൂന്ന് ലിറ്റർ പാലിലേക്ക് അറുന്നൂറ് ഗ്രാം പഞ്ചസാരയും ഒരു സ്പൂൺ നെയ്യും കൂടെ വെച്ച് ഞാനിത് തിളപ്പിക്കാൻ വെച്ചു. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. ഇപ്പോൾ അത് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ആ സൈഡിൽ വെള്ളം ഇങ്ങനെ ഒരു പാത്രത്തിൽ തിളപ്പിച്ചിട്ട് അത് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം അട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് അവിടെ മൂടി വെച്ചു. എന്നിട്ട് ഈ പാല് തിളച്ച് കഴിയുമ്പോഴേക്കും അത് ഏകദേശം കുക്കാവും. പാല് തിളച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ ഈ തീ കുറച്ച് ഇതൊന്ന് സെറ്റിലാകാൻ വെച്ചു. ഈ പൊങ്ങി വന്നത് ഒന്ന് താന്നു പോയ താന്നു വന്നപ്പോഴേക്കും ഞാൻ തീ കുറച്ചിട്ടിട്ട് മീ അതായത് മീഡിയം സൈസ് ബർണറിൽ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാൻ കുക്കർ അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് റെഡിയാവും. അപ്പോഴേക്കും ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അട എടുത്ത് നോക്കിയപ്പം അട നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അട നമ്മളിപ്പോൾ ഡ്രെയിൻ ചെയ്യാൻ വെക്കുവാണ്. ഡ്രെയിൻ ചെയ്തിട്ട് കുക്കറിലെ പാല് ഒരു ഒന്നേകാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് തുറന്ന് നോക്കണം. ഇപ്പം ഏകദേശം ഒന്നേകാൽ മണിക്കൂറായിട്ടുണ്ട്. ഒരു മണിക്കൂർ മിനിമം വെക്കണം. അപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് വേവിച്ച് വെച്ച അട അതിനകത്തോട്ടിട്ടിട്ട് ഒന്നുകൂടെ തിളയ്ക്കാൻ വെക്കുവാണ്. ഈ അടയും പാലും കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങുമ്പോൾ ഈ അട ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി വരും. ഏകദേശം നമ്മുടെ സാധനം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. പായസം ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ഓഫ് ചെയ്ത് ഒന്ന് ആറാൻ വയ്ക്കാം. ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ പരുവം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസവും ബോളിയും റെഡിയായിട്ടുണ്ട്.
വർഷത്തെ ഓണം സ്പെഷ്യൽ പായസവും ബോളി. ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്നാ?
പായസം പോയി.
എനിക്കിഷ്ടാണോ? ഇത് തരട്ടെ മമ്മി? ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ കഴിക്കുന്നു. ഒത്തിരി നാള് ആഗ്രഹിച്ച പായസം ബോളിയും കഴിക്കണം, ഇതുവരെ കഴിച്ചിട്ടില്ല.